ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. പനിച്ചൂടിൽ വിറച്ച് ഇടുക്കി ജില്ല. പുതുവർഷത്തിലും ജില്ലയെ വിടാതെ പനിയും പകർച്ചവ്യാധികളും. വൈറൽ പനിയാണ് കൂടുതലായും പടരുന്നത്. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
പുതുവർഷത്തിലും ജില്ലയെ വിടാതെ പനിയും പകർച്ചവ്യാധികളും. വൈറൽ പനിയാണ് കൂടുതലായും പടരുന്നത്. എലിപ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ പോക്സ്, വയറിളക്ക രോഗങ്ങൾ എന്നിവയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ മാസം 3810 പേർ പനി ബാധിച്ച് ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയതായാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയവരുടെ എണ്ണം കൂടി നോക്കിയാൽ പനിബാധിതരുടെ എണ്ണം ഇരട്ടിയിലേറെ വരും. പകർച്ചപ്പനിയുടെ തുടക്കം ജലദോഷമായാണ്. പിന്നീട് തൊണ്ടവേദനയാകുകയും പനി ശക്തമാവുകയും ചെയ്യുന്നു. നൂറുകണക്കിന് പേരാണ് ദിനംപ്രതി പനിയും ചുമയുമായി ചികിത്സ തേടുന്നത്. പനി മാറിയാലും വരണ്ട ചുമ പലർക്കും ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന സ്ഥിതിയാണ്. പനി ലക്ഷണമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറുടെ സേവനം തേടണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. കൃത്യസമയത്ത് ചികിത്സ തേടാത്തതും മുൻകരുതൽ എടുക്കാത്തതും രോഗപകർച്ച കൂടാൻ ഇടയാക്കും. തണുപ്പും ചൂടും മാറി മാറി വരുന്ന കാലാവസ്ഥയാണ് ഇപ്പോൾ പനിബാധിതരുടെ എണ്ണമുയരാൻ പ്രധാന കാരണമായി ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ജലദോഷം, പനി, ചുമ ലക്ഷണം ഉള്ളവർ കഴിയുന്നതും മാസ്ക് ഉപയോഗിക്കുക. ജനക്കൂട്ടത്തിൽ നിന്ന് വിട്ടുനിൽക്കുക. മലിനജലവുമായും മറ്റും സമ്പർക്കത്തിലുള്ളവർ പനി ലക്ഷണമുണ്ടെങ്കിൽ ഉടൻ ചികിത്സ തേടണം. എലിപ്പനിക്കെതിരെ ജാഗ്രത പാലിക്കണം. ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം പ്രതിരോധ മരുന്ന് കഴിക്കണം. ജില്ലയിൽ ഈ മാസം 4 പേർക്ക് എലിപ്പനിയും 4 പേർക്ക് ഡെങ്കിപ്പനിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. 29 പേർക്ക് ചിക്കൻ പോക്സും റിപ്പോർട്ട് ചെയ്തു. കുട്ടികളിൽ മുണ്ടിനീര് രോഗവും ജില്ലയിൽ പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 7 പേർക്ക് മുണ്ടിനീർ സ്ഥിരീകരിച്ചു. ശുദ്ധജല ലഭ്യത കുറഞ്ഞതോടെ ജലജന്യ രോഗങ്ങൾക്കെതിരെയും ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശമുണ്ട്. ജില്ലയിൽ ഈ മാസം 2 പേർക്ക് മഞ്ഞപ്പിത്തവും 708 പേർക്ക് വയറിളക്ക രോഗങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. News desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്. ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
2400 രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ. EMI സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.